ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് ആൽബി രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തുകയാണ്. ആൽബിയെ കാണുമ്പോൾ രാഹുൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. താൻ എന്താ സ്വപ്നം കാണുകയാണോ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നറിയാതെ അങ്ങനെ എല്ലാവരും രജിസ്റ്റർ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറി രൂപയുടെ പാതി സ്വത്തുക്കൾ സോണിയുടെയും ആൽബിയുടെയും പേരിൽ എഴുതി കൊടുക്കുന്നൊക്കെയുണ്ട്. ആ സമയത്താണെങ്കിൽ രാഹുൽ വലിയൊരു നാടകം അതിന്റെ ഉള്ളിൽ കളിക്കുകയാണ്. ആൽബിയോടായിട്ട് പറയുന്നുണ്ട്, എന്റെ കൊച്ചിനെ, ഞങ്ങളുടെ കൊച്ചിനെ നല്ല രീതിയിൽ നോക്കിക്കൊള്ളണം എന്ന് പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട്, ഞാൻ അവളെ പൊന്നുപോലെ നോക്കും, എന്നെ ഏൽപ്പിച്ചത് അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു കൊട്ടുകൊടുത്ത പോലെയാണ് ആൽബി രാഹുലിനോടായൊരു മറുപടി പറയുന്നത്. അതിനുശേഷമാണെങ്കിൽ രൂപ വീട്ടിലേക്ക് വരുമ്പോൾ കല്യാണി ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലെത്തുകയാണ്. അപ്പോൾ കല്യാണിയോടായിട്ട് രൂപ പറയുന്നുണ്ട്, മോള് ഈ കേസും കൂട്ടൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാല് ആ വെട്ടുകൊണ്ട് ആ പയ്യനുണ്ടല്ലോ, ആ പയ്യനും ആ പയ്യന്റെ വീട്ടുകാരും മോൾക്കൊപ്പം നിൽക്കുന്ന ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അവർക്ക് മറ്റാരുമില്ല, അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്, അതുകൊണ്ട് തന്നെ മറ്റാരും സഹായത്തിനില്ല അമ്മേ എന്നുള്ളൊരു സത്യം കൂടി കല്യാണി രൂപയെ അറിയിക്കുന്നുണ്ട്. ഇനി എന്തായാലും അവരെ സഹായിച്ചുകൊണ്ട് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കിരണും കല്യാണിയും ചെയ്യുന്നത്. അങ്ങനെ രാഹുൽ അവസാനം കുടുങ്ങുന്നുണ്ട്. രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. Okay friends, bye, thank.